മുടിയിഴകളുടെ ചങ്ങാതി Prakash Wigs ഇനി അങ്കമാലിയിലും. കേരളത്തിലെ പ്രശസ്തമായ Prakash Wigs hair fixing നിർമ്മാണ രംഗത്തെ നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി പുതിയ ബ്രാഞ്ച് അങ്കമാലിയിൽ പ്രവർത്തനം ആരംഭിച്ചു. K S R T C bus സ്റ്റാൻഡിന് സമീപം കെ വി വർക്കി മെമ്മോറിയൽ കോംപ്ലക്സിൽ ആരംഭിച്ച ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ മാത്യു തോമസ് നിർവഹിച്ചു.
സ്വർണ്ണക്കടകൾ, തുണിക്കടകൾ, അല്ലെങ്കിൽ ഹാർഡ്വെയർ ഷോപ്പുകൾ തുടങ്ങി വിവിധ എല്ലാത്തരം കടകളും, അതോടൊപ്പം തന്നെ ബ്യൂട്ടി പാർലറും വരണം. ആളുകളെല്ലാവരും വളരെ ബ്യൂട്ടി കോൺഷ്യസ് ആണിപ്പോൾ. നമ്മുടെ പഴയ കാലമല്ല. നമ്മുടെ എല്ലാവരെയും ആത്മവിശ്വാസം വളർത്തുന്നതിനും നമ്മുടെ ഒരു ഫാഷനൊക്കെ എപ്പോഴും വളരെ ആവശ്യമാണ്. നന്നായി അണിഞ്ഞൊരുങ്ങി നടക്കുക, പ്രായമൊക്കെ വളരെ കുറച്ച് കാട്ടി ഊർജ്ജസ്വലരായി നിൽക്കുക എന്നുള്ളത് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. പഴയതുപോലെയല്ല, മനുഷ്യൻ്റെ ആയുസ്സും വളരെ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഒരുങ്ങുന്നതിന് അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ഇതിനു വേണ്ടി പ്രകടനം നന്നാവുന്നതിന് ഈ ഇതൊക്കെ വളരെ ആവശ്യമാണ് നമുക്ക്.
എന്തായാലും ഇവിടെ നല്ല ആധുനികമായ രീതിയിൽ വളരെ എക്സ്പീരിയൻസോടുകൂടി ഒരു എട്ടോളം സ്ഥാപനങ്ങൾ പല സ്ഥലങ്ങളിലായിട്ട് പ്രകാശിൻ്റെ പേരിലുണ്ട്. ഇവിടെ അങ്കമാലിയിൽ നമ്മളുടെ ഇത്രയും വികസിച്ച ഒരു നാട്ടിൽ ഇങ്ങനെ ഒരു സ്ഥാപനം ആരംഭിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്.
Municipal councillor Reetha Paul, M P Sebastian, managing director V V Prakash തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
Prakash വിഗ്സിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ നാൽപ്പത് വർഷക്കാലമായി പ്രവർത്തനം ആരംഭിച്ചിട്ട് ഞങ്ങളുടെ പ്രവർത്തന രീതികൾ എന്താണെന്ന് ചോദിച്ചാൽ, മുടികൾ നഷ്ടപ്പെടുന്ന സ്ത്രീകൾക്കായും പുരുഷന്മാർക്കായും അവരുടെ മുൻപുണ്ടായിരുന്ന ഹെയർ സ്റ്റൈലിൽ തന്നെ നമ്മൾ വിഗ്ഗുകൾ നിർമ്മിച്ച് നൽകുകയാണ്. അതുപോലെ തന്നെ ഈ തൈറോയ്ഡ് പോലുള്ള രോഗങ്ങൾ കാരണം ധാരാളം മുടികൾ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടി ടോപ്പറുകളും ഹെയർ എക്സ്റ്റൻഷനും ഹെയർ ക്ലിപ്പ് അങ്ങനെയുള്ള എല്ലാവിധ അവരുടെ കസ്റ്റമൈസ് ചെയ്ത് നമ്മൾ ചെയ്തു കൊടുക്കുകയാണ്. ഓരോരുത്തരുടെ ഹെയർ സ്റ്റൈല് എങ്ങനെയാണോ ആ ഹെയർ സ്റ്റൈലിന് അനുയോജ്യമായ രീതിയിൽ തന്നെ അവർക്ക് നമ്മൾ ഹെയർ നിർമ്മിച്ചു കൊടുക്കുകയാണ്. കൂടുതലും നമ്മൾ ചെയ്യുന്നത് ക്യാൻസർ പേഷ്യൻസിന് അവരുടെ ഹെയർ കട്ട് ചെയ്തെടുത്ത് ആ ഹെയർ കൊണ്ട് തന്നെ നമ്മൾ വിഗ് ചെയ്ത് കൊടുക്കുന്നു. അതാണ് ഞങ്ങളുടെ ഒരു പ്രത്യേകത. എന്താണെന്ന് ചോദിച്ചാൽ, അവരുടെ മുടി കട്ട് ചെയ്തതിന് ശേഷം അവരുടെ പഴയ ഹെയർ സ്റ്റൈൽ എങ്ങനെയായിരുന്ന ഫോട്ടോസ് നോക്കി അതുപോലെ തന്നെ നമ്മൾ അഞ്ച് ദിവസത്തിനുള്ളിൽ നിർമ്മിച്ച് നൽകും.
Natural hair fixing, wigs for men and women, micro ring hair fixing, natural hair extension for women, natural hair toppers for women, ladies fancy hair clips with natural hair, all type of wigs for cinema, serial, drama and mimics.
Prakash Wings Hair Fixing, Angamaly. Phone number nine eight nine five seven nine double seven four nine.